ഹലോ, അപ്പോൾ എന്താ ഒരു മേക്കപ്പിൻ്റെ വീഡിയോ ആണ് ചെയ്യണത്. ഒരു ബാഗ് കളഞ്ഞു കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലുള്ള കുറച്ച് പ്രോഡക്റ്റ് വെച്ചിട്ട് എന്താണ് ഫസ്റ്റ് ടൈമാണ് മേക്കപ്പ് ചെയ്യാൻ പോണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കാം. നമ്മൾ ഉണ്ണിച്ചേച്ചിൻ്റെ വീഡിയോ ചെറുതായിട്ട് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് വീഡിയോ എങ്ങനെയൊക്കെയാണ് മേക്കപ്പ് ചെയ്യണം നോക്കുന്നത്. ഫസ്റ്റ് ഒരു മോയ്സ്ചറൈസർ കേട്ടോ അപ്ലൈ ചെയ്യണത്. ഇത് അക്വലോജിക്കൻ്റെ മോയ്സ്ചറൈസറാണ്. ഇതിലുള്ള ഒരു പ്രോഡക്റ്റും എൻ്റെ സ്വന്തമല്ല, എല്ലാം ഞാൻ അടിച്ചു മാറ്റിയതാണ്. ഫസ്റ്റ് നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. മോയ്സ്ചറൈസർ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അതിൻ്റെ ഐഡിയ വെച്ചിട്ട് ചെറുതായിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇവർ പറഞ്ഞത് നമ്മൾ പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ടുള്ള അടുത്ത സൺസ്ക്രീൻ ഇതാ എസ് പി എഫ് ഫിഫ്റ്റീൻ്റെ ഇത് ഡോക്ടറെ എഴുതി തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പുറത്ത് വണ്ടിമ്മലൊക്കെ യാത്ര ചെയ്യുന്നതിൻ്റെ പേരിൽ സൺസ്ക്രീൻ ഡോക്ടറെ കൊണ്ട് എഴുതി വാങ്ങിപ്പിച്ചതായിരുന്നു. യു വി എഡ്ജിൻ്റെ സൺസ്ക്രീൻ ജെല്ലാട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചെടുക്കാം. ഇത് ചെറിയൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന സൺസ്ക്രീനാണ്. അത് നമുക്ക് എന്തൊക്കെ അപ്ലൈ ചെയ്യട്ടോ. അപ്പോൾ സൺസ്ക്രീൻ കുറച്ച് തിക്കായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യണം എന്നാണ് കേട്ടിട്ടുള്ളത്. അത് വെച്ചിട്ട് എന്താക്കാം നമുക്ക്, നമ്മുടെ അടുത്ത് ഇങ്ങനെ മറ്റേ മേക്കപ്പ് ചെയ്യണ ബ്രഷ് സാധനങ്ങളൊന്നുമില്ല, ഇത് വെച്ചിട്ട് തന്നെ. പിന്നെ ഇത് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പുറത്ത് പോണതിൻ്റെ പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമ്മൾ എന്താക്കാം ഈ സൺസ്ക്രീൻ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഒന്നിങ്ങനെ ബ്ലെൻഡ് ചെയ്യണ സമയത്ത് നന്നായിട്ട് അത് അബ്സോർബ് ആവുന്നുണ്ട്. പിന്നെ പുറത്ത് പോണ സമയത്ത് സാധാരണ ചെറിയ ലിപ്സ്റ്റിക്കും ഈ ഒരു സൺസ്ക്രീനും മാത്രം ഇട്ടിട്ടാ പോവല്. പക്ഷെ നല്ല എഫക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ ഈ സൺസ്ക്രീനൊക്കെ തരുമ്പോൾ തന്നെ ഫിനിഷ് ലുക്ക് ഉണ്ട് കേട്ടോ. വേറെ മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും നമുക്ക് ചെറുതായിട്ട് ചെയ്ത് നോക്കാം. പിന്നെ ഇതിൽ അടുത്തതായിട്ടുള്ളത് എന്താ അറിയോ, ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പം അത് നമുക്ക് തേക്കാം.
ഈ ബ്ലെൻഡർ വെച്ചിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് നോക്കാം. ഇപ്പം ഫൗണ്ടേഷൻ ഇട്ടിട്ടുള്ള ലുക്ക് ഇട്ടാ. ഫൗണ്ടേഷൻ കുറച്ച് കൂടി പോയിക്കണോ തോന്നുന്നു. നന്നായിട്ട് ഇതിൽ വെള്ളപ്പാണ്ട് പിടിച്ച പോരണ്ട്. നമുക്കിതിൻ്റെ മുകളിൽ കുറച്ചൊന്നും ഇങ്ങോട്ട് എന്താക്കാം, ഒരു ഇത്തിരി റോസ് പൗഡറും കൂടി ഒന്നിങ്ങനെ ആഡ് ചെയ്ത് നോക്കാം. ഐലൈനർ ഇട്ട് കൊടുക്കട്ടെ. സോറി, ഫോണിൽ നോക്കിയിട്ട് അടുത്തതായിട്ട് നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഇത് ഫേസ് കാനഡൻ്റെ ലിപ്സ്റ്റിക് ആണ്. Then finally മറ്റേ സെറ്റിംഗ് സ്പ്രേ ആണിത്. ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മേക്കപ്പിനെ എത്ര രൂപ എങ്ങനെയൊക്കെ കൊളാക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മേക്കപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിക്കുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളെ മേക്കപ്പിൻ്റെ വീഡിയോ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഒരു മേക്കപ്പിന് എത്രത്തോളം കളാക്കാൻ പറ്റുന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയാത്തതിൻ്റെ പേരിലാണ് ഒരു പൂ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പം നല്ല വലിയ കുഴപ്പമൊന്നുമില്ല തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു സൺസ്ക്രീനും എന്താണ് ലിപ്സ് ചെറിയ ലിപ്സ്റ്റിക്കും തന്നെ മതി മേക്കപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് പുറത്ത് പോകുന്ന ആൾക്കാർക്ക്. അപ്പോൾ എന്താക്കാം, ട്രൈ ചെയ്ത് നോക്കാം.